ഹായ്, ഞാൻ ബിഗ് ബോസിലെ അനീഷ് തന്നെയാണ്. ഞാനിവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ കണ്ടു, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഒരു സിസ്റ്ററാണ് ഇത് ഈ വീഡിയോനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ അനീഷ് ആർമിയും അനീഷ് അനിയൻ അബീഷ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പുള്ളൂ അനീഷ് ആർമി എന്ന് പറഞ്ഞിട്ട്. അത് അനീഷ് ആർമി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ട.
ഓക്കെ, അനീഷിന്റെ അനുജൻ അബീഷ് രംഗത്ത് വന്നിരിക്കുകയാണ്. അനുമോളുടെ ചേച്ചിയാണോ ലിജിത്തിയാണോ എനിക്കറിയില്ല. അവര് 2-3-4 ദിവസം മുമ്പ് ഒരു കാര്യം പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിന്റെ PR ഗ്രൂപ്പുകളിൽ അനുമോളെ കുറിച്ച് വളരെ വൃത്തികെട്ട രീതിയിലുള്ള പല സംഭാഷണങ്ങളും നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷെ അവർ പ്രധാനമായി പറയുന്ന ഒരു കാര്യമുണ്ട്, അനീഷിന്റെ അനുജനായിട്ടുള്ള അബീഷാണ് ആ ഒരു ചാനലിന്റെ അല്ലെങ്കിൽ ആ പേജുകളുടെ ഒക്കെ അഡ്മിൻ എന്നാണ് പറയുന്നത്. എന്നാൽ ആ കാര്യത്തെ എതിർത്തുകൊണ്ടാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും ഒരു സ്ത്രീയെ കുറിച്ച് അപവാദങ്ങൾ പറയുമ്പോൾ ഇനി ഏത് ഗ്രൂപ്പിന്റെ അഡ്മിൻ ആണ് എങ്കിൽ പോലും അവരറിയുന്നില്ല എന്ന് പറയുന്നത് ഒരു ഊളത്തരം തന്നെയാണ്. അബീഷിന് ചിലപ്പോൾ ഈ വിഷയങ്ങളെ കുറിച്ചുള്ള ധാരണ ഇല്ലാതിരിക്കാം. പല ആളുകളും ലിങ്ക് വഴിയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണെന്നുണ്ടെങ്കിലും FB പേജുകളിലൊക്കെ വന്ന് കയറാറുണ്ട്. അവർ നല്ലവരാണോ ചീത്തവരാണോ എന്നൊന്നും നമുക്കറിയില്ല. അനുമോളെ എതിർക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പല വിധത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. തെറി പറയുന്നവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. ഏതൊരു ഫാൻസിന്റെ അവസ്ഥ അത് തന്നെയാണെന്നുള്ളതാണ്. അന്നത്തെ ആ ഒരു വിഷയം നിങ്ങൾ കേട്ടിട്ടില്ല എങ്കിൽ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അനുവിന്റെ ആ ഒരു സഹോദരി പറയുന്നതാണ്.
കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. അവർക്ക് ഒഫീഷ്യൽ ഒരു പേജ് ഉണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്.
ഓക്കെ, അങ്ങനെ ആ ഒരു പേജിലോ ഗ്രൂപ്പിലോ അങ്ങനെ മോശപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്വം അത് അഡ്മിന് തന്നെയാണ് എന്നുള്ളതാണ്. എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഡ്മിൻ വരികയാണെങ്കിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അഡ്മിൻ തന്നെയാണ് കൊടുക്കുക. പൂർണ്ണ ഉത്തരവാദിത്വം ആ ഒരു ഗ്രൂപ്പിന്റെ അഡ്മിന് തന്നെയാണ്. അബീഷ് എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്മിൻ സ്ഥാനം ഒഴിവായിട്ട് അതിൽ നിന്ന് സ്കൂട്ടാവുകയാണ് നല്ലത്. അല്ലാത്ത പക്ഷം കേസ് കൊടുത്തു കഴിഞ്ഞാൽ 8ന്റെ പണി കിട്ടുകയെ. ഇവിടെ അനുമോൾക്ക് പരാതി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അനുമോൾ പുറത്തു വന്നാലേ അറിയുള്ളൂ. പക്ഷെ അനുമോൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് അത് പരാതിയായിട്ട് തോന്നുന്നുവെങ്കിൽ എന്ന വാക്ക് തന്നെ മണ്ടത്തരാണ്, വിഡ്ഢിത്തരാണ്. വൃത്തികേടുകൾ പറയുന്നുണ്ട് എങ്കിൽ ലീഗൽ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല. ഇവരിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലെന്തെങ്കിലും ഉണ്ട് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ഇനി ഒന്നും കൂടി ക്ലാരിഫിക്കേഷനോട് കൂടിയിട്ട് അവർ പറയുന്നതൊന്ന് കേൾക്കാം.
റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഇവൻ ആൾക്കും വരുന്നുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറെ വൃത്തികെട്ട ഫോട്ടോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമില്ല.
പക്ഷെ ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പൊ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വൃത്തികെട്ട രീതിയിലുള്ള ഫോട്ടോസൊക്കെ പ്രചരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പല ആളുകളും ചെയ്യുന്ന ഒരു വൃത്തികേട് അത് തന്നെയാണെന്നുള്ളതാണ്. നമുക്ക് ആരോടെങ്കിലും ഒരു വ്യക്തിവൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരുടെ ഫോട്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി വൃത്തികേടുകൾ കാണിക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ നമ്മുടെ നിയമങ്ങൾ ശക്തമല്ലാത്തത് കൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നമ്മളൊന്ന് സോഷ്യൽ മീഡിയ പരതി നോക്കിയാൽ ഏറ്റവും കൂടുതൽ കമന്റ് ബോക്സിൽ കാണുന്നത് ഇത്തരം രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ്. എന്ത് രീതിയിലുള്ള ഫോട്ടോ ആണെന്ന് എനിക്കറിയില്ല, ഞാൻ അതുവരെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ഇവർ പറയുന്ന കാര്യത്തിൽ കാമ്പുണ്ട്. ആ ഒരു കാമ്പുള്ളത് കൊണ്ട് തന്നെയാണ് അബീഷ് രംഗത്ത് വന്നിട്ടുള്ളത്. അബീഷിന് പറയാനുള്ള കാര്യം കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, ഞാൻ ബിഗ് ബോസിലെ അനീഷിന്റെ അനിയനാണ്. ഞാനിവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ കണ്ടു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഒരു സിസ്റ്ററാണ് ഇത് ഈ വീഡിയോനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ ആർമിയും അനീഷിന് അനിയൻ അബീഷ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പുള്ളൂ, അനീഷ് ആർമി എന്ന് പറഞ്ഞിട്ട്. അത് അനീഷ് ആർമി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ ഗ്രൂപ്പിൽ വന്നത്. അതിൽ അഡ്മിനായിട്ടുള്ളത് അവരെന്നെ അഡ്മിനാക്കാണ് ചെയ്തത്. വേറെ കുറച്ച് അഡിമിന്മാരുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അനീഷ് ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വേറെ കണ്ടസ്റ്റൻസ് കുറെ പേര് വന്നിട്ട് അവരെ കുറിച്ച് ഡീഗ്രേഡും പോസ്റ്ററുകളും കുറെ കാര്യങ്ങളിടും. ഒക്കെ നമ്മുടെ അഡ്മിന്മാര് അത് മോശമാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് ഡിലീറ്റ് ആക്കി അതിനെ ആ ഇട്ട ആൾക്കാരെ റിമൂവ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊന്നും നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഈ മറ്റേ ആർമി ഗ്രൂപ്പ് ഇതിലൊന്നും നമുക്ക് പങ്കില്ല. ഞാൻ ആ മെസ്സേജ് നോക്കാറുമില്ല. കാരണം എനിക്ക് കളിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. കളിച്ച പൈസ ഉണ്ടായിട്ട് വേണം എനിക്ക് വീട്ടും ഇതൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പ്രശ്നത്തിൽ ഇനി എന്നെയും അനീഷിനെയും അവന്റെ അനിയനായ എന്നെയും പിന്നെ വീട്ടുകാരെയും ഉൾപ്പെടുത്തരുത്, ദൈവത്തോർത്ത്.
താങ്കളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, താങ്കളെ ആരെങ്കിലും ആ പിടിച്ചിട്ട് ആ ഗ്രൂപ്പിൽ ഇട്ടതാണെങ്കിൽ ആ ഗ്രൂപ്പിൽ നിന്ന് ഉടനെ തന്നെ ഇറങ്ങിപ്പോവുക, എക്സിറ്റ് അടിക്കുക. അല്ലാത്ത പക്ഷം അഡ്മിനായി നിൽക്കുന്ന ആളുകൾക്കൊക്കെ പ്രശ്നം തന്നെയാണ്. ആരാണോ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് അയാൾക്ക് ആദ്യ പ്രശ്നം വരും, പിന്നെ അഡ്മിനായി നിൽക്കുന്ന ആളുകൾക്കൊക്കെ പ്രശ്നം വരും. ഒരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിൽ എന്തൊക്കെ വൃത്തികെട്ട ഫോട്ടോസ് എന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്, എന്താ നമുക്കറിയില്ല. അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഊളത്തരമാണ്. അത്തരം ഗ്രൂപ്പുകളിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ കളിയും കാര്യങ്ങളുമായിട്ട് കുടുംബവുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നു. നിങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലാത്തൊരു മേഖലയാണ് സോഷ്യൽ മീഡിയ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളൊരു ശുദ്ധനാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അത് അനീഷിനെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്, ഞങ്ങൾക്ക് മനസ്സിലായതും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടൽ നടത്തുമ്പോൾ ദയവ് ചെയ്ത് ഇത് മണ്ടത്തരാണ് എന്ന് മനസ്സിലാക്കുക, ഇറങ്ങുക, ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങുക. നിങ്ങളേതായ രീതിയിൽ നിങ്ങൾ PR ചെയ്തോ. ഇവിടെ അനീഷിന് ഒരു PR വർക്കിന്റെ ഗ്രൂപ്പിന്റെ ആവശ്യമില്ല. കാരണം അനീഷിനെ ആദ്യം വെറുത്ത ആളുകൾ പിന്നീട് ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഗെയിമിന്റെ സ്ട്രാറ്റജി കാരണം കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. അയാളെ പതുക്കെ പതുക്കെ ആളുകൾ ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെടലുകളിൽ PR വർക്കിന്റെയോ ആർമി ഗ്രൂപ്പുകളുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ അനുമോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എനിക്ക് PR work ഉണ്ട് എന്നുള്ളത്. ഈ PR work ഉള്ളതും ഒരു തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ വഴി ഒരാളെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ദയവ് ചെയ്ത് ഇത്തരം വൃത്തികേടുകൾ കാണിക്കാതിരിക്കുക. അനുമോളുടെ ഗെയിം ഇഷ്ടമല്ല എങ്കിൽ അനുമോൾ കാണിച്ച പൊട്ടത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ചെയ്യാം, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമില്ല. കാരണം ഇത് കാണുന്ന ആളുകളുടെ മൊബൈൽ ഫോണിലെ ഡാറ്റ നമ്മൾ റീചാർജ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഹോട്ട്സ്റ്റാർ എടുത്ത് കാണുന്ന ആളുകൾ 3 മാസത്തിന് ഇത്ര രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് വോട്ടും കൊടുക്കുന്നുണ്ട്. നമ്മൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിൽ നമുക്ക് അഭിപ്രായം പറയാം. പക്ഷെ ആ അഭിപ്രായം പറച്ചിൽ ഇങ്ങനെ ഫോട്ടോസിലൊക്കെ വൃത്തികേടുകൾ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം വൾഗറാണെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതൊന്നും ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക, അത്തരം കാര്യങ്ങളിൽ പങ്കാളിയാവാതിരിക്കുക. അഭീഷ് ക്രിക്കറ്റും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ് എന്ന് അനീഷും നമ്മളോട് പറഞ്ഞതാണ്. താങ്കൾ ആ രീതിയിലിട്ട് തന്നെ മുന്നോട്ട് പോവുക, ആ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവുക, മണ്ടത്തരം ചെയ്യാതിരിക്കുക. ഇപ്പൊ അനുമോളുടെ സഹോദരിമാര് അവര് രംഗത്ത് വന്നിട്ടുള്ളത്, ഈ ഒരു കാര്യം പുറത്തേക്ക് എത്തിച്ചിട്ടുള്ളത് ഭാവിയിൽ ഇത് നിയമപരമായിട്ട് നേരിടാൻ വേണ്ടി തന്നെയാകും. അതൊരു സൂചനയാണ്. ഇനിയും ഇങ്ങനെ പെൺകുട്ടികളുടെ ഫോട്ടോയൊക്കെ വൾഗറായ രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് ഇറക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങളെ വീട്ടിലും അമ്മയും പെങ്ങന്മാരുണ്ട് എന്നുള്ള ബോധം നിങ്ങൾക്കുള്ളത് നല്ലതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫാമിലി വീക്കിൽ അനുമോളുടെ ഫാമിലി അകത്ത് വന്ന സമയത്ത് അനുമോൾക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് PR വർക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം. ഇത് അനീഷുമായി സംസാരിച്ചപ്പോൾ അനീഷ് പറഞ്ഞു, പുറത്തുള്ള ഒരു കാര്യവും എനിക്ക് അറിയേണ്ടതായിട്ടില്ല, അത് പുറത്ത് എന്ത് നടന്നാലും എനിക്ക് അത് ബാധിക്കുന്ന വിഷയമല്ല, ദയവ് ചെയ്ത് ഇത് പറയരുത്, ഇത്തരം കാര്യങ്ങൾ പറയാനാണോ ഫാമിലി വീക്കിൽ നിന്റെ ഫാമിലി വന്നത് എന്നൊക്കെ ചോദിച്ചൊരു കത്തിക്കയറലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാരും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പൊ അത് കാര്യമാക്കുന്നത് അബീഷ് എന്ന് പറയുന്ന സഹോദരൻ രംഗത്ത് വന്നതോട് കൂടിയിട്ടാണ് എന്നുള്ളതാണ്. ദയവ് ചെയ്ത് എന്റെ പൊന്ന് അബീഷെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോന്നോളൂ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. താങ്കൾ ഒന്നും അറിയാതെ ഇതിന്റെ ഭാഗമാവുകയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ വരുമ്പോൾ താങ്കളുടെ ഒന്നോ രണ്ടോ ദിവസം ഇതിന്റെ പിന്നാലെ നടന്ന് കളയേണ്ടി വരും. അതുകൊണ്ട് മാത്രം പറയുകയാണ്, ഇനിയും ഇങ്ങനെയുള്ള ഊളത്തരകൾ കാണിക്കാതിരിക്കുക. ഗെയിം കണ്ട് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നും ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാണെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നതിലും ഒരു തെറ്റുമില്ല. പക്ഷെ ഊളത്തരം കാണിക്കരുത്. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി എതിർக்க സന്ദീപ് സൈനിങ് ഓഫ്.